നമസ്കാരം, ആ, ഞാൻ doctor Jameel Sait, J C I കാലിക്കറ്റിൻ്റെ പ്രസിഡൻ്റാണ്. നമ്മൾ കുറേ കാലം ഇപ്പോൾ കുറച്ചായിട്ട് കാണുന്നുണ്ട് പല പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ശരിക്കും നമ്മുടെ സ്പാർക്ലർ മൈൻഡ് ചാലഞ്ച് എന്നൊരു പ്രോഗ്രാമിൻ്റെ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ മെമ്മറോയിഡ് യു എ ഇ ഓപ്പൺ എന്നുള്ളൊരു പ്രോഗ്രാമായിരുന്നു. നമ്മുടെ സെപ്റ്റംബറിൽ വെച്ചിട്ടാണ്, നമ്മുടെ യു എ ഇയിൽ വെച്ചിട്ടാണ്, ഷാർജയിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. മാത്സിൻ്റെ ഒളിമ്പിക്സ് മാത്സിൻ്റെ ഒളിമ്പിക്സ് ആണ്. നമ്മുടെ ഫിസിക്കൽ ഒളിമ്പിക്സ് പോലെ തന്നെ മൈൻഡ് മൈൻഡ് ബ്രെയിനും യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു ഒളിമ്പിക്സ് ആണ് മെമ്മറോയിഡ് എന്നുള്ളത്. അപ്പം അത് ക- ഇതിന് മുമ്പത്തെ വർഷം നടന്നിരിക്കുന്നത് രണ്ടായിരത്തി പതി പതിനാറിലാണ് നടന്നത്. ആ, അതിനുശേഷം ഈ രണ്ടാ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിൽ നടന്നിട്ടില്ല. ഈ നോർമൽ ഒളിമ്പിക്സ് നടക്കുന്ന പോലെ നാല് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ഈ വർഷം നടക്കുന്നത് യു എ ഇയിൽ വെച്ചിട്ടാണ്. അപ്പോൾ യു എ ഇയിൽ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഉള്ളൊരു ക്വാളിഫിക്കേഷൻ നടത്തുന്നുണ്ട്. അത് ജെ സി ഐ ആയിട്ട് ഇനീഷ്യേറ്റീവാണ് നടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ആ, ഒരു കുട്ടിയെങ്കിലും അവിടെ എത്താൻ സാധിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ജെ സി ഐ കൊളാബറേറ്റ് ചെയ്തിട്ട് ഈ വർഷം നമ്മളൊരു പ്രിലിംസ് ഇവിടെ ഹൈലൈറ്റ് മോളിൽ വെച്ച് നടത്തുന്നുണ്ട്. ആ, അത് ശരിക്കും ഈ മെമ്മറോയിഡിൻ്റെ ഒരു പ്രോഗ്രാമിന് nearly thousand eight hundred eighty eight rupees registration fee ഉണ്ട്. പക്ഷേ നമ്മുടെ ജെ സി ഐ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അത് കംപ്ലീറ്റ്ലി ഫ്രീ ആക്കി നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ആ എമൗണ്ട് ഇട്ട് ഫ്രീ ആയിട്ട് നടത്താനാണ് ഈ വർഷം പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ആൾക്കാർ പാർട്ടിസിപ്പേഷൻ വേണം. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രോഗ്രാം ഡയറക്ടറായ ഷംഷീറിനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഷംസീർ എന്നാണ്. ഇതിൻ്റെ ഓർഗനൈസിങ് പാർട്ട്ണറായിട്ടുള്ള ട്രിപ്പിൾ എയ്റ്റ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒ ആണ്. രണ്ടായിരത്തി എട്ടിലാണ് ഈ ഒരു ഒളിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ ലാസ് വേഗാസിലാണ് ലാസ്റ്റായിട്ട് ഈ പ്രോഗ്രാം നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ യു എ ഇയിൽ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ ഭാഗമായിട്ടൊക്കെ നടക്കേണ്ടതായിരുന്നു, കോവിഡ് കാരണം നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും വേൾഡ് മെൻ്റൽ സ്പോർട്സ് ഒളിമ്പിക്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെമ്മോറിയാഡ് യു എ ഇ ഓപ്പണിലേക്കാണ് നമുക്കിപ്പോൾ ഒരു എൻട്രി കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എൻട്രൻസ് എക്സാം പോലെയാണ് ഇപ്പോൾ നമ്മൾ സ്പാർക്കിൾ മൈൻഡ് ചലഞ്ച് എന്ന് പറയുന്ന ഒരു ചലഞ്ച് നമ്മളിവിടെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു കുട്ടിക്ക് ആയിരത്തി എണ്ണൂറ്റമ്പത്തെട്ട് രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ അത് ജെ സി എ സഹകരിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരുന്ന കുട്ടികൾക്കുള്ള പേയ്മെൻറ്റ് ജെ സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ആർക്കെങ്കിലും പങ്കെടുക്കേണ്ടതുണ്ടെങ്കിൽ അത് അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Memoriad U A E dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നമ്മൾ എന്നാണ് ഈ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, എന്താണ് ഈ ഒളിമ്പിക്സിൻ്റെ ഡീറ്റെയിൽസ്, ആരൊക്കെയാണ് ഫൗണ്ടേഴ്സ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്, nine five six seven five double six triple eight. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ഡീറ്റെയിൽസ്, സ്കോളർഷിപ്പുകൾ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വിൻ ചെയ്യുന്ന കുട്ടികൾ മെമ്മറി ടെസ്റ്റിങ്, അതുപോലെ mental calculation, speed reading, arithmetic, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ അസസ് ചെയ്യുന്നത്. അതിൽ വിൻ ചെയ്യുന്ന റൗണ്ട് വൺ വിൻ ചെയ്യുന്ന ആളുകൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ സെക്കൻഡ് റൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ വിൻ ചെയ്യുന്ന കുട്ടികൾക്ക് അവിടെ യു എ ഇ ഓപ്പണിൽ പങ്കെടുക്കാനുള്ള ഗോൾഡൻ ടിക്കറ്റ്സ് ആണ് നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു നൂറ്റമ്പത് ഡോളറോളം, ഏകദേശം ഒരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം വില വരുന്ന എൻട്രിയാണ് നമ്മൾ ആ വിന്നേഴ്സിന് കൊടുക്കുന്നത്. പിന്നെ മറ്റ് സമ്മാനങ്ങൾ ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ട് നടക്കുന്നതുകൊണ്ട് അവിടെ സ്കൂൾ മാർട്ടിൽ വെച്ചിട്ടാണ്, തേർഡ് ഫ്ലോറിൽ സ്കൂൾ മാർട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. അരമണിക്കൂർ വീതമുള്ള സ്ലോട്ടുകളിൽ എക്സാം എഴുതി ഏറ്റവും ഫാസ്റ്റായിട്ട് ആരാണോ കംപ്ലീറ്റ് ചെയ്യുന്നത് അത് നോക്കി പിറ്റേ ദിവസമായിരിക്കും നമ്മളതിൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. രാവിലെ പത്ത് മണി മുതൽ നമ്മൾ ആരംഭിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷൻ വരുന്നതിനനുസരിച്ച് എല്ലാ മാർക്കും നോക്കിയിട്ട് നമ്മൾ പിറ്റേ ദിവസമായിരിക്കും അതിൻ്റെ വിന്നർ അനൗൺസ് ചെയ്യുന്നത്. മറ്റ് സമ്മാനങ്ങളെന്നുള്ള രീതിയിൽ ഹൈലൈറ്റിൽ നമുക്ക് റെഡീം ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഗിഫ്റ്റ് കൂപ്പണുകളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ആ ഏജ് നമ്മൾ അഞ്ച് വയസ്സ് മുതൽ മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ, അതല്ലെങ്കിൽ ആ വിദ്യാർത്ഥികൾക്കാണ് കുറച്ചും കൂടി നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. ആറ് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ബിഗിനർ സ്റ്റേജ്, അതിന് അതിനുശേഷം പതിനെട്ട് വയസ്സ് പ്ലസ് എന്നുള്ള രീതിയിൽ വരെ ആ ആറ് ഏജ് കാറ്റഗറിയിലായിട്ട് അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ഈ മത്സരത്തിലേക്ക് പരിഗണിക്കുന്നത്. മാത്രമല്ല ചെസ്സ്, അതുപോലെ അബാക്കസ് എന്ന് പറയുന്ന അറിയാലോ, അതൊക്കെ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അതിലൊക്കെ അത്യാവശ്യം മികവുള്ള കുട്ടികൾക്ക് ഇതിൽ വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെസ്സ് പോലത്തെ മത്സരങ്ങൾ, അതുപോലെ അബാക്കസ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ഇത് വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ കിട്ടുന്നൊരു അവസരം കൂടിയാണ്. നിലവിൽ മെൻ്റൽ സ്പോർട്സ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ബ്രേക്ക് റെക്കോർഡ്സുകൾ ഉണ്ടാവും. ഇത്ര സമയം കൊണ്ട് കാൽക്കുലേഷൻ കംപ്ലീറ്റ് ചെയ്തു, അത് സ്പെൽ ബി ഒക്കെ പോലെ ആ റെക്കോർഡൊക്കെ ബ്രേക്ക് ചെയ്യാൻ കിട്ടുന്നൊരു അവസരമാണ്. ഈ സ്പാർക്കിൾ മൈൻഡ് ചലഞ്ച് എന്ന് പറയുന്ന എൻട്രൻസ് എക്സാം ക്വാളിഫൈ ആയാൽ മാത്രമേ ഈ യു എ ഇ ഓപ്പണിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു അവസരം നമ്മുടെ കുട്ടികളിലേക്ക് എത്തുക. മാത്രമല്ല ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ എന്ന് പറയുന്ന ഒരു ചാർജ് ചിലപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ അവസരം നിഷേധിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിനുള്ളൊരു അവസരം ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും ടോപ്പ് സ്കോറായിട്ട് അച്ചീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമുക്ക് ആ ഒളിമ്പിക്സ് വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ചാമ്പ്യനെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. നമ്മളിപ്പോൾ നിലവിൽ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ ഒരു നൂറോളം കുട്ടികളെയാണ് നമ്മളിപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ എൻട്രി വന്നാൽ പോലും നമ്മൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും. ആർക്കെങ്കിലും നമ്മുടെ കുട്ടികളെ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും നമ്മളതിന് അവസരം ജെ സി ഒരുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഇന്ത്യയിലും കേരളത്തിലും ആദ്യമായിട്ടാണ്. ഇപ്രാവശ്യം തമിഴ്നാട്ടിലും അതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ജെ സി ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആ ഇതേ ഏജ് കാറ്റഗറി തന്നെ അഞ്ച് വയസ്സ് മുതൽ മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ആറ് കാറ്റഗറി. ഇനിയിപ്പോൾ കാറ്റഗറി ആറ് കാറ്റഗറി എന്ന് പറയാനുള്ള റീസൺ, ചില കുട്ടികൾക്ക് ഏജ് ചിലപ്പോൾ കൂടുതലായിരിക്കും, പക്ഷേ ക്ലാസ് കുറവായിരിക്കും, ചിലപ്പോൾ ഗ്രേഡ് പല സ്ഥാപനം. അപ്പോൾ നമ്മൾ ഏജ് കാറ്റഗറിയും ഗ്രേഡ് കാറ്റഗറിയും നോക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ലാസ്റ്റ് ലാസ് വേഗാസിൽ യു എസിലാണ് നടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു നാല് വർഷം കൂടുമ്പോഴാണിത് നടക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ടർക്കിയിൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ യു എയിൽ വെച്ചിട്ട് നടക്കേണ്ടതായിരുന്നു, പക്ഷേ കോവിഡിൻ്റെ ഒരു പ്രശ്നം കാരണം രണ്ടായിരത്തി ഇരുപതിൽ നടന്നില്ല. അപ്പോൾ എട്ട് വർഷത്തിന് ശേഷമാണ് ഇനി നടക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ തുടങ്ങിയാൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് അടുത്ത ഒളിമ്പിക്സിൽ പോലും നമുക്ക് നല്ല ക്രീമായിട്ടുള്ള കുട്ടികളെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
ഇത് കേരളത്തിൽ നിന്ന് റെപ്രസെൻ്റ് ചെയ്തിട്ട് കുട്ടികളെ എത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പ്രസ് കോൺഫറൻസിനോട് മീൻ ചെയ്യുന്നത്. അപ്പം മാക്സിമം ആൾക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ നല്ല ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടികളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ആ ഒരു സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാക്സിമം നിങ്ങൾ സർക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ അവരെ കംപ്ലീറ്റ് കാര്യങ്ങൾ ജെ സി ഐ ഓർഗനൈസിങ് പാർട്ട്ണറും കൂടി വഹിക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചിട്ട് എത്തിക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Thank you.